എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ശരീരത്തിന്റെ ശരിയായ രീതിയിലുള്ള സന്തുലിതാവസ്ഥയിലുള്ള പ്രവർത്തനത്തിന് എല്ലാ അവയവങ്ങളുടെയും കൂടിച്ചേർന്നുള്ള പ്രവർത്തനം ആവശ്യമാണ്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അവയവമാണ് ലിവർ. ഈ കരൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയതിൽ രണ്ടാമത്തെ ഓർഗനാണ്. കരൾ രോഗത്തിനൊരു പ്രശ്നമുണ്ട്. സാധാരണഗതിയിൽ കരൾ പണിമുടക്കി കഴിഞ്ഞാൽ അതിന്റെ ലക്ഷണങ്ങൾ അത്രയും പെട്ടെന്നൊന്നും പുറത്തേക്ക് കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും കരൾ രോഗങ്ങൾ മൂർച്ഛിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ചികിത്സയിലേക്ക് പോകാറുള്ളത്. കരൾ രോഗങ്ങൾ പക്ഷേ പലപ്പോഴും അതിന്റെ ചില ഇൻഡിക്കേഷൻസ് നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തരാറുണ്ട്. അത് മറ്റുള്ള അവയവങ്ങളുടെ മുകളിലാകാം. പക്ഷേ ഇത്തരത്തിൽ മറ്റുള്ള അവയവങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കരൾ രോഗം വരുമ്പോൾ തന്നെ ഇൻഡിക്കേഷൻസ് കാണിച്ചു തരാൻ കെൽപ്പുള്ള ഒരു ഏരിയയാണ് ത്വക്ക് അല്ലെങ്കിൽ സ്കിൻ. കരൾ രോഗം നമ്മളെ ബാധിച്ച് തുടങ്ങുമ്പോൾ തന്നെ സ്കിന്നിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണെന്നാണ് ഇന്ന് നമ്മൾ ആദ്യം തന്നെ കാണുന്നത്. ഒന്ന്, ജോണ്ടിസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴുണ്ടാവുന്ന മഞ്ഞ നിറം. ശരീരത്തിന് പ്രത്യേകിച്ച് സ്കിന്നിന് അല്പം മഞ്ഞ നിറമായിട്ട് വരിക, അല്ലെങ്കിൽ സ്ക്ലീറ, നമ്മുടെ കൃഷ്ണമണിക്ക് ചുറ്റുമുള്ള വെളുത്ത ഭാഗത്ത് കണ്ണിൽ മഞ്ഞ നിറത്തിലേക്ക് വരിക എന്നുള്ളതും പലപ്പോഴും ലിവർ ഡിസോർഡറിന്റെ തുടക്ക കാര്യങ്ങളാവാം. ശരീരത്തിനകത്ത് ബിലിറൂബിന്റെ അംശം കൂടുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ലക്ഷണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കാവുന്നതാണ്. രണ്ടാമത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് വിളിക്കുന്ന ശരീരത്തിന്റെ ത്വക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ഇരുണ്ട പാച്ചസ് ആണ്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പ്രധാനമായിട്ടും മുട്ടിന് താഴ്ഭാഗത്തേക്കൊക്കെ ചെറിയ സ്കിന്നിന്റെ മുകളിൽ വരുന്ന ഡിസ്കളറേഷൻസൊക്കെ ഒരു പക്ഷേ ലിവർ ഡിസീസസിന്റെ ആ തുടക്കത്തിൽ തന്നെ കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാവാം. പ്രത്യേകമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പാടുകളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ തെളിഞ്ഞു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇതിന്റെ കൂടെ തന്നെ സ്കിന്നിന്റെ ടോൺ മാറുക, ഒരു ഇരുണ്ട നിറത്തിലേക്കൊക്കെ വരാം. ഇതിന്റെയൊക്കെ പ്രധാന കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന ടോക്സിൻസ് ആണ്. കാരണം ശരിയായ രീതിയിൽ ശരീരത്തിൽ നിന്ന് ടോക്സിൻസ് പുറത്തേക്ക് കളയാൻ ലിവറിന് പറ്റാത്ത ഒരു സ്ഥിതിയിലൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക. മൂന്നാമത്തത് ചൊറിച്ചിലാണ്. ഒരു കാര്യവുമില്ലാതെ ശരീരത്തിന്റെ വിവിധ പ്രൂറൈറ്റസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ കണ്ടീഷൻസ്, വെറുതെ ഇച്ചിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് ശരീരത്തിനകത്ത് പ്രത്യേകിച്ച് ബ്ലഡിൽ ബൈൽ സോൾട്ടിന്റെ അളവ് ക്രമാനുഗതമായി വർദ്ധിക്കുന്നതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ശരീരത്തിൽ പ്രത്യേകിച്ച് പാടുകളൊന്നും ഇല്ലാതെ തന്നെ ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിലും നിങ്ങളതിനെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കേണ്ടതാണ്. ഇനി വരണ്ട ചർമ്മങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടും. മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ വരണ്ട ചർമ്മം ഉണ്ടാവുക, ഫ്ലേക്സ് ഉണ്ടാവുക, തൊലികളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോവുക, അങ്ങനത്തിലുള്ള ഒരു കണ്ടീഷൻ വരുന്നുണ്ടെങ്കിലും ശരീരത്തിനകത്തുള്ള നിർജ്ജലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കാറുള്ളത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഫ്ലേക്സ് ഫോർമേഷനൊക്കെ ഉണ്ടായാൽ അതിനകത്ത് ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും അത് സ്കിൻ ഡിസീസസിലേക്ക് മാറുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വരണ്ട ചർമ്മവും ഫ്ലേക്സും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സംശയ ദൂരീകരണത്തിനായി നിങ്ങളുടെ മെഡിക്കൽ പ്രൊഫഷണലിനെ സമീപിക്കാവുന്നതാണ്. മറ്റൊന്ന്, അനാവശ്യമായിട്ട് അധികമായിട്ടുണ്ടാകുന്ന ആക്നെ. ആക്നെ എന്ന് പറഞ്ഞാൽ മുഖക്കുരുവാണ്. അതുപോലെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന റാഷസ്, ചുവന്ന നിറത്തിലൊക്കെ ചുവന്ന തിണർപ്പുകളൊക്കെ ഉണ്ടാവുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടോക്സിൻസ് അക്യുമുലേറ്റ് ചെയ്യുന്നതിൻ്റെ, ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻ സാധ്യതകൾ വളരെയധികം വർദ്ധിക്കും. ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് വർദ്ധിച്ചു കഴിഞ്ഞാലും മുഖക്കുരുവിലൊക്കെ പെട്ടെന്ന് ഇൻഫ്ലമേഷൻ ആയിട്ട് കൂടുതൽ സങ്കീർണമാവാനുള്ള സാധ്യതയും മുഖത്ത് ആകമാനം പടർന്നു പിടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അധികമായിട്ട് ആക്നെ, മുഖക്കുരുവൊക്കെ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി സ്പൈഡർ ആൻജിയോമാസ് എന്ന് വിളിക്കുന്ന കാര്യങ്ങളാണ്. സ്പൈഡർ ആൻജിയോമ എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ടുകാലിയുടെ വലകൾ പോലെയുള്ള സ്പൈഡർ വെബ് പോലെയുള്ള വെയിൻസാണ്. രക്തക്കുഴലുകൾ, ചെറിയ രക്തക്കുഴലുകൾ തടിച്ചു വരും. അത് പ്രധാനമായിട്ട് കാലിലൊക്കെ ആണെങ്കിലും പലപ്പോഴും ഇത് വെരിക്കോസിൻ്റെ ഭാഗമായിട്ടൊക്കെ വരാം. പക്ഷേ ഈ സ്പൈഡർ ആൻജിയോമ എന്ന് പറയുന്ന കണ്ടീഷൻ ലിവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ട് വരിക മുഖത്താണ്. മുഖത്തും അല്ലെങ്കിൽ നെഞ്ചിനും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പാടുകൾ, രക്തക്കുഴലുകൾ തടിച്ച് വരുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ ഡോക്ടറെ കാണാവുന്നതാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ബ്രൂയിസസ് അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും തട്ടിയാലോ മുട്ടിയാലോ ഒക്കെ പെട്ടെന്ന് അവിടെ ഒരു നിറവ്യത്യാസവും അസ്വസ്ഥതകളൊക്കെ വരുന്നുണ്ടെങ്കിലും ശരീരത്തിനകത്ത് ക്ലോട്ടിങ് ഫാക്ടർ കുറയുന്നത് കൊണ്ട് ആണ്. ക്ലോട്ടിങ് ഫാക്ടറും ലിവറിൻ്റെ ആരോഗ്യവും തമ്മിൽ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ശരീരത്തിനകത്ത് അവിടെ ഇവിടെയൊക്കെ ബ്രൂയിസസ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തട്ടിക്കഴിഞ്ഞാൽ കളറ് വ്യത്യാസമോ ചതവോ ഫ്രീക്വൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് ശരീരം ലിവറിൻ്റെ ഡാമേജിൽ ശരീരം കാണിച്ചു തരുന്ന ആദ്യ ലക്ഷണങ്ങളായിട്ട് നിങ്ങൾക്ക് അത് പരിഗണിക്കാം. ഇത്തരത്തിൽ വരുമ്പോഴാണ് സാധാരണഗതിയിൽ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ LFT പരിശോധിക്കാറുണ്ട്, ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. അതിനകത്ത് ALTയും ASPയും ALPയും ഒക്കെയാണ് ഇത് പരിശോധിക്കാറുള്ളത്. അതൊരു ഡോക്ടറിൻ്റെ ജോലിയാണ്. അത് കൃത്യമായിട്ട് അവർ അത് ചെയ്ത് നിങ്ങൾക്കൊരു ലിവർ ഡിസോർഡർ ഉണ്ടോ എന്ന് അവർക്ക് പരിശോധിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അൾട്രാസോണോഗ്രാഫി എന്ന് പറയുന്ന കണ്ടീഷൻ ഇത് കാര്യവും നമുക്ക് ചെയ്യാം. ലിവറിൻ്റെ കാര്യമാകുമ്പോൾ ഫൈബ്രോ സ്കാന് ചെയ്ത് നോക്കാറുണ്ട്. ഇത്തരത്തിലൊക്കെ ടെസ്റ്റുകളൊക്കെ ഏർലി, വളരെ മുൻകൂട്ടി തന്നെ ഫൈബ്രോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ലിവറിനെ ബാധിച്ചിട്ടുണ്ടോ, അതൊന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാൽ മാറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ലിവറിനെ കൂടുതൽ വരിഞ്ഞു മുറുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏർലി ഡിറ്റക്ഷൻ നിങ്ങളെ പലപ്പോഴും കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഇത് നാച്ചുറലായിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും? നമ്പർ 1, ഹൈഡ്രേഷൻ, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ശരീരത്തിനകത്ത് ജലാംശം സൂക്ഷിക്കുക.
വെള്ളം കുടിക്കുന്നത് വളരെ കുറഞ്ഞു കഴിഞ്ഞാലും അത് ലിവറിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ലക്ഷണങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് തിസിൽ പോലെയുള്ള അത് കൃത്യമായ അനുപാതത്തിൽ ഉപയോഗിക്കുന്നതും നിങ്ങളുടെ ലിവറിനെ സംരക്ഷിക്കാൻ സാധ്യതയുള്ളതാണ്. അത് എത്ര ഇൻറ്റൻസീവായിട്ട് നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്, എത്രമാത്രം അളവിലാണ് നിങ്ങൾ കഴിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ മെഡിക്കൽ എക്സ്പേർട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ വരുമ്പോൾ അനാവശ്യമായിട്ട് ഹെർബുകളൊക്കെ വാരി വലിച്ച് കഴിക്കുന്നതിന് പകരം എക്സ്പേർട്ട് ഒപ്പീനിയനോട് കൂടി മാത്രം ചെയ്യേണ്ടതാണ്. രണ്ടാമത് ന്യൂട്രീഷനാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ന്യൂട്രീഷൻ തന്നെയാണ്. നമ്മൾ അധികമായിട്ട് കൊടുക്കുന്ന, എക്സസീവായിട്ട് കൊടുക്കുന്ന റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ, അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാരയോ അല്ലെങ്കിൽ പഞ്ചസാര അടങ്ങിയ കാര്യങ്ങളോ ഒക്കെ തന്നെയും ലിവറിൻ്റെ ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ശരീരത്തിനകത്തേക്ക് ആവശ്യത്തിലധികം നമ്മൾ കൊടുക്കുന്ന അന്നജം, കാർബോഹൈഡ്രേറ്റ്, അത് ആവശ്യത്തിലധികമുള്ളതിനെ സ്റ്റോർ ചെയ്യേണ്ട രൂപത്തിലേക്ക് മാറ്റാനുള്ള ജോലിയൊക്കെയും ലിവറിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് നമ്മൾ കഴിക്കുന്ന അന്നജവും നമ്മുടെ ലിവറിൻ്റെ ഡാമേജ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഷുഗറായാലും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന കാർബോഹൈഡ്രേറ്റുകളായാലൊക്കെ പരിമിതപ്പെടുത്തുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ വെയിറ്റ് മാനേജ്മെൻറ്റാണ്. അമിതമായ വണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ലിവർ ഡാമേജിൻ്റെ ടെൻഡൻസിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ അമിതഭാരമുള്ള ആൾക്കാർ നിർബന്ധമായും അമിതഭാരം കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ശരിയായ വ്യായാമങ്ങളാവാം, ഭക്ഷണ ക്രമീകരണങ്ങളാവാം. ഇതും നിങ്ങളുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു ഏരിയ നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യം സ്ട്രെസ് മാനേജ്മെൻറ്റാണ്. സ്ട്രെസ്സിൻ്റെ അമിതമായിട്ടുള്ള അല്ലെങ്കിൽ അമിതമായ ഉത്കണ്ഠ ഉള്ള ആൾക്കാരിലൊക്കെ സ്ട്രെസ് ഹോർമോൺസ് വർദ്ധിച്ച് നിൽക്കുന്നതുകൊണ്ട്, ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് ലിവറിൻ്റെ ഡാമേജ് വർദ്ധിപ്പിക്കാനുള്ള ടെൻഡൻസി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ കൂടി നമ്മൾ തയ്യാറാവണം. അത് കൃത്യമായിട്ടുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് വ്യായാമങ്ങളാവാം, അല്ലെങ്കിൽ യോഗ പോലെയുള്ള കാര്യങ്ങളാവാം, പ്രാണായാമ ബ്രീത്തിങ് ടെക്നിക്കുകളാവാം, അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്കുകളാവാം, സൈക്ലിംഗ് ആവാം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ അതിലൊക്കെ ഇടപെട്ട് കൃത്യമായിട്ട് സ്ട്രെസ്സ് മാനേജ് ചെയ്യുന്നുണ്ട് എന്നുകൂടി നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ബേസിക്കലി പറയുകയാണെങ്കിൽ ലിവറുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏർലി ഡിറ്റക്റ്റ് ചെയ്താൽ, പെട്ടെന്ന് തന്നെ മുൻകൂട്ടി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ അതിനെ ജീവിത ചിട്ടയിൽ കൂടി തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റം വരുത്താൻ വേണ്ടി കഴിയും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഭക്ഷണ ക്രമീകരണമാണ്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണ ക്രമീകരണം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കെൽപ്പുള്ള ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടറെ അടുത്ത് തന്നെ നിങ്ങൾ ഇനീഷ്യൽ പോവുക. കൃത്യമായിട്ടുള്ള വ്യായാമങ്ങളിൽ കൂടിയും വിശ്രമത്തിൽ കൂടിയും ന്യൂട്രീഷണൽ മാനേജ്മെൻറ്റിൽ കൂടിയും പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് ലിവർ ഡിസോർഡേഴ്സ്. പക്ഷേ early detection is very important. മുൻകൂട്ടി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.